ഇനി ഈ കഥ ഇതുവരെ അറിയാത്തവർക്ക് ഈ സംഭവം ഞാനൊന്ന് പ്രേക്ഷകരിലേക്ക് വിശദീകരിക്കാം. ഞങ്ങളുടെ ഗ്രാഫിക്സ് ടീമിൻ്റെ സഹായത്തോടു കൂടി തയ്യാറാക്കിയ ഗ്രാഫിക് ഡിസ്പ്ലേയിൽ ആക്ച്വലി എന്താണ് സംഭവിച്ചത് എന്നുള്ളതിൻ്റെ ഒരു ഒരു സിമുലേഷനാണ്. പ്രേക്ഷകർക്ക് കാണാം. ഇതാണ് ദേശീയപാത. ഈ ദേശീയപാത ഇവിടെ വെച്ച് രണ്ട് രണ്ട് വരി പാതയായി മാറുന്ന ഈ പാതയുടെ ഈ ഭാഗത്താണ് ലക്ഷ്മണൻ്റെ കട പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നത്. ലക്ഷ്മണൻ്റെ കടയോട് ചേർന്നൊരു പഞ്ചർ കടയുണ്ട്. ഇവിടെ ഒരു ട്രക്ക്, സവാദ് ഓടിച്ചു വന്ന ട്രക്ക് പാർക്ക് ചെയ്തത് ഇവിടെയാണ്. ഈ ഭാഗത്താണ് രണ്ട് ട്രക്കുകൾ അവിടെ നേരത്തെ പാർക്ക് ചെയ്തിരുന്നത്. ഇത് ഈ റോഡിൻ്റെ അപ്പുറത്തെ സൈഡാണ്. ഇതാണ് ഗംഗാവലി പുഴ, ഈ നീല നിറത്തിൽ കാണുന്നത്. ഇവിടെ ചെറിയ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മുകളിലുള്ള വലിയ മല, ഇരുന്നൂറ്റി എൺപതോളം അടി മീറ്റർ ഉയരത്തിലുള്ള മല ഈ ലോറി പാർക്ക് ചെയ്തതിൻ്റെ ഈ ഭാഗത്താണുള്ളത്. ഇത് നേരെ കന്യാകുമാരിയിലേക്ക് പോകുന്ന പാതയാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ദൃശ്യത്തിലേക്ക് വന്നാൽ, അന്ന് ജൂ ജൂലൈ മാസം പതിനാറാം തീയതി ചൊവ്വാഴ്ച ഇവിടെ ലക്ഷ്മണൻ്റെ കടയു കടയുടെ നേരെ ഓപ്പോസിറ്റ് അല്പം മുൻപോട്ട് മാറിയാണ് ഈ വാഹനം പാർക്ക് ചെയ്തിരുന്നത്. അതായത് അർജുൻ ഓടിച്ചിരുന്ന ലോറി പാർക്ക് ചെയ്തത് എന്നതാണ് ദൃക്സാക്ഷികൾ നൽകുന്ന മൊഴി. അങ്ങനെയാണെങ്കിൽ ഈ അപകടമുണ്ടാകുമ്പോൾ നോക്കൂ, മൊത്തം എത്ര ലോറികൾ? ഒരു ടാങ്കർ ലോറി ഈ ലോറിയുടെ തൊട്ടു പിന്നിലുണ്ട്. ഇവിടെയും ഒരു ടാങ്കർ ലോറി ഇട്ടിട്ടുണ്ട്. ഇവിടെയും ഒരു ലോറി പ്രേക്ഷകർക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇത്രയും ലോറികളും വാഹനങ്ങളും അവിടെയുണ്ട് എന്ന് ദൃക്സാക്ഷി മൊഴികളുണ്ട്. ഇതിൽ കൂടുതലുണ്ടോ എന്ന് നമുക്ക് നിശ്ചയമില്ല. ഇത് ലക്ഷ്മണൻ്റെ കടയാണ്. അപകടം നടക്കുന്ന സമയത്ത് മണ്ണ് മുകളിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി എൺപത് മീറ്ററോളം ഉയരത്തിൽ നിന്ന് വലിയ പാറക്കെട്ടുകളും വലിയ മണ്ണും ഇടിഞ്ഞു വീഴുന്നു രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിന്. അവിടെ ഉണ്ടായിരുന്ന ടാങ്കറുകളിലൊന്ന് പൂർണ്ണമായും തെറി തെറിച്ച് ഇവിടേക്ക് വീഴുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. അതേസമയം ലക്ഷ്മണൻ്റെ കടയുടെ ഇടതുവശത്ത് പാർക്ക് ചെയ്തിരുന്ന ലോറി ഈ ഭാഗത്തേക്ക് നിരങ്ങി വന്ന് നിൽക്കുന്നു. ഈ വാഹനമാണ് പിന്നീട് സൈഡ് മാറ്റുന്നത്. ഇതിൻ്റെ ഡ്രൈവറെ കാണാനില്ല. ഇതിൻ്റെ ഡ്രൈവറും മിസ്സിംഗ് ആയിരുന്നു. ഇനി നോക്കൂ, അങ്ങനെ തെറിച്ചു വീണ വാഹനം ടാങ്കർ ലോറി നേരെ പുഴയിലേക്ക് വീഴുകയാണ് ചെയ്യുക. പുഴയിൽ ഏകദേശം ഒരു നൂറ് മീറ്ററോളം നടുക്ക് പോകുന്നു. അതിനുശേഷം അത് താഴേക്ക് ഒഴുകിപ്പോകുന്നു. നല്ല ഒഴുക്കിൽ താഴേക്ക് പോകുമ്പോഴാണ് ആളുകൾ ഈ ടാങ്കറിൻ്റെ ബുള്ളറ്റ് ടാങ്ക് കാണുന്നത്. ഈ ഗംഗാവലി പുഴയുടെ താഴ്വാരത്താണ്, താഴെയുള്ള ഭാഗത്താണ്. ഇവിടെ ഒരു പക്ഷേ വാഹനം ഉണ്ടാവാം. ഇതാണ് നമ്മളിപ്പോൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന വാഹനമെങ്കിൽ ഇപ്പോൾ ആർമി ഓപ്പറേഷൻസ് നടക്കുന്ന, നേവിയുടെ ഓപ്പറേഷൻസ് നടക്കുന്ന നമ്പർ വൺ സ്പോട്ട് എന്ന് പറയുന്നത് ഈ ഗംഗാവാലി പുഴയുടെ തീരത്ത് നാഷണൽ ഹൈവേയുടെ താഴെ ഏകദേശം പതിനാറടി താഴ്ചയിൽ വലിയ മണ്ണിൽ കൂടി ഈ ഒരു പക്ഷേ ഈ ട്രക്ക് അവിടെ പുതഞ്ഞ് കിടപ്പുണ്ടാവാം എന്നുള്ളതാണ്. അവിടെ ഒരു കാര്യം കൂടി ഞാൻ പ്രേക്ഷകരോട് പറയാം. ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത, ഇത് ഇത് പുഴയാണ്. ആ പുഴയുടെ തീരത്തൊക്കെ ധാരാളം ആളുകൾ കൃഷി ചെയ്യുന്നുണ്ട്. പുഴ ഇവിടെ അവസാനിക്കുകയാണെങ്കിൽ ഈ ഭാഗത്തൊക്കെ പുഴയുടെ താഴ്വരയിലുള്ള ഭാഗത്ത് കൃഷിയൊക്കെ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അതൊരു തടമാണ്, ശരിക്കും പറഞ്ഞാൽ റിവർ ബാങ്ക് എന്ന് പറയാം. ആ റിവർ ബാങ്കിലേക്ക് വലിയ മണ്ണും ചെളിയും ഈ വാഹനത്തിന് മുകളിൽ പതിച്ചിട്ടുണ്ടെങ്കിൽ പുഴയിൽ പോകാതെ ഈ ഭാഗത്ത് തന്നെ കാണണം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഡ്രഡ്ജിങ് എന്ന് നമുക്ക് പൂർണ്ണമായും പറയാൻ കഴിയില്ലെങ്കിലും ആ മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുന്ന ആ ഭാഗത്ത് ചെറിയ ഫൗൾ സ്മെൽ വന്നിട്ടുണ്ട്. അത് ഒരു പക്ഷേ ആ തടി ചീഞ്ഞതിൻ്റെ ആണെങ്കിൽ അങ്ങനെയാവാം, അതല്ലെങ്കിൽ മറ്റു പൈക്കളുടേതാവാം, എന്താണെന്ന് നമുക്ക് നിശ്ചയമില്ല. എന്തായാലും അവിടെ ഇപ്പോൾ മണ്ണ് നീക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. ആ ആ, ഇതേ സമയം ടാങ്കർ ഇവിടെ കിടക്കുന്നതായിട്ടും പ്രേക്ഷകർക്ക് കാണാം. ഇനി രണ്ടാമത്തെ സാധ്യത, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വെള്ളത്തിൻ്റെ ഒഴുക്കിൽ, ഈ മഴവെള്ളപ്പാച്ചിലിൻ്റെ കുത്തൊഴുക്കിൽ ഈ തീരത്ത് വീണിരിക്കുന്ന ടാങ്ക്, ട്രക്ക് ഈ പുഴയുടെ മധ്യത്തിലേക്ക് ഒലിച്ചു പോകാനുള്ള സാധ്യത, അതും തള്ളിക്കളയാൻ കഴിയില്ല. അപ്പോൾ രണ്ട് സ്പോട്ടുകളാണ് നേരത്തെ നമ്മൾ പറഞ്ഞത് പ്രകാരമുള്ളത്. ഇനി മൂന്നാമത്തെ ഒരു സാധ്യത, കുറച്ചുകൂടി ഉള്ളിൽ ഈ നമ്മൾ പോവുകയാണെങ്കിൽ മൂന്നാമത്തെ സ്പോട്ടിലേക്ക് ഇവിടെ എത്താം. മൂന്നാമത്തെ സ്പോട്ടെന്ന് പറയുന്നത് ഒത്ത മധ്യത്തിലാണ്. അതിനുള്ള സാധ്യത വിരളമാണെങ്കിലും ഈ നേരത്തെ ശേഖർ കുര്യാക്കോസ് പറഞ്ഞതുപോലെ വെള്ളം കുത്തി ഒഴുകുമ്പോൾ, പ്രത്യേകിച്ച് മഴവെള്ളപ്പാച്ചിലിൻ്റെ ഒഴുക്കും ഈ പുഴയുടെ ഡ്രിഫ്റ്റിനെ അത് സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷേ നീണ്ട ഈ മധ്യം വരെ വന്നേക്കാം. കാരണം ഇതിൻ്റെ അപ്പുറത്തേക്ക് വെള്ളം പോയി കയറിയിട്ടുണ്ട്. ഒരു സുനാമി പോലെ മൂന്ന് വീടുകൾ തകർത്ത് കളഞ്ഞ വെള്ളത്തിൻ്റെ ഉയർച്ചയുണ്ടായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പുഴയുടെ ഒത്ത മധ്യത്തിലുള്ള മൺകൂനയ്ക്കടിയിൽ ഈ ലോറിയുണ്ടോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതുകൂടിയാണ് ഇന്ന് നേവിയുടെ വിഭാഗം അന്വേഷിക്കുക.